ഹായ്,
ഹായ്,
ഞങ്ങൾ ട്രിപ്പ് പോവാണ്.
പോണ്ടിച്ചേരിക്കാണ് ട്രിപ്പ് പോണത്. ഗേൾസ് ട്രിപ്പാണ് പോണത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ്.
ഞങ്ങൾ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ഞങ്ങൾ ട്രിപ്പ് പോകണം, ഗേൾസായിട്ട് ട്രിപ്പ് പോകണം എന്നുള്ളത്.
അങ്ങനെ ഫൈനലി ഞങ്ങൾ പോവാണ്.
ഞങ്ങൾ ട്രെയിൻ ടിക്കറ്റ് മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ട് സജിൻ ഞങ്ങൾക്ക് ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
സ്ലീപ്പറാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്നിട്ട്
ആർ എ സി ഞങ്ങൾക്ക് കിട്ടി, സ്ലീപ്പറാണ് കിട്ടിയത്. സ്ലീപ്പറിൽ ആർ എ സി ആണ്. ഞങ്ങൾ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിയിരിക്കും. ഇനി ട്രെയിനിലെത്തിയിട്ട് കാണാം. ഞങ്ങൾ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ട്രിപ്പ് പോകേണ്ടത്.
ഹായ് ഗൈസ്, welcome to.
ഞങ്ങൾ ഞങ്ങൾ ട്രെയിനിൽ കയറി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. കയറി കയറിയിട്ടുള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഉറങ്ങാലോ എന്നുള്ള രീതിയിലാണ്. ഉറങ്ങുമെന്നൊന്നും അറിയില്ല, നോക്കാം. ഇവള് ലെമൺ റൈസാണ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് വല്യമ്മ ഉച്ചയ്ക്ക് മന്തി കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി മന്തി ഞാൻ എടുത്തിട്ടുണ്ട്. പോയി കൈ കഴുകിയിട്ട് വരാം. എങ്ങനെയുണ്ട്? അവള് സ്പൂണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ സ്പൂണൊന്നും എടുത്തില്ല. എന്നാ കൈ കഴുകാണ്ട് ആവശ്യമില്ല, അതുകൊണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉറങ്ങാൻ നോക്കണം, പക്ഷെ എപ്പോ ഉറങ്ങുമോ ഉറങ്ങുമോന്നൊന്നും അറിയില്ല. ഫ്ലാഷൊക്കെ അടിച്ചിട്ടാണ് എടുക്കുന്നത്. ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവണാവോ. ഹായ് ഗൈസ്, ഞങ്ങളിപ്പോൾ സീറ്റിൽ കിടക്കാണ്. ഞാൻ ഉറങ്ങാൻ പോവാണ്. ബാഗ് മേലാണ് ഞങ്ങൾ കിടക്കുന്നത്. ഒരു ബാഗ് അപ്പുറത്ത് വെച്ചിട്ടാണ് കിടക്കുന്നത്. ഇവിടെ നല്ല വ്യൂ ആണ്, മൂണൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേരും കിടന്ന് ആസ്വദിക്കുന്നുണ്ട് മൂണൊക്കെ. മൂണ് ഞങ്ങൾക്ക് സീറ്റൊക്കെ മാറ്റി തന്നു. രണ്ടുപേർക്കും കൂടിയിട്ട് ഒരുമിച്ച് കിടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ മാറി കിടന്നതായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് സീറ്റൊക്കെ മാറ്റി തന്നു. എനിക്ക് ഇരുപത്തി മൂന്ന് തന്നു. ഞങ്ങൾക്ക് ശരിക്കും അറുപത്തിനാലായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് മാറ്റി തന്നു. ഇപ്പൊ സുഖമായി കിടക്കാൻ പറ്റി. നല്ല തണുപ്പാണ്. ഇത് അടച്ചിട്ട് പോലും ഇതിന്റെ അടിയിൽ കൂടെ വരെ കാറ്റ് വരുന്നുണ്ട്. അതാണ് ആകെ ഒരു പ്രശ്നം.
ഒരു പത്ത് മണിയൊക്കെ ആവുമ്പോ ഞങ്ങളൊരു പത്ത് മണിയൊക്കെ ആവുമ്പോ പോണ്ടിച്ചേരി ഇറങ്ങി. ഞങ്ങള് ആ സജിനീനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. അവള് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ബസ് എന്തോ ഇങ്ങോട്ടില്ല. അവള് ഓട്ടോറിക്ഷയിൽ എങ്ങോ വരുന്നുണ്ട്. അത് വെയിറ്റ് ചെയ്യാം. ഞങ്ങളുടെ ട്രെയിനാണ്, ഞങ്ങൾ വന്ന ട്രെയിൻ ഇവിടെ നിർത്തിയിട്ടിരിക്കുക. ലാസ്റ്റ് സ്റ്റേഷനാണ് പോണ്ടിച്ചേരി. അപ്പോൾ അത് കാണിച്ചു. വലിയ തിരക്കൊന്നുമില്ല, നല്ല ക്ലീനാണ്, ഭയങ്കര ക്ലീനാണ്. ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്തപ്പോഴും നല്ല ക്ലീൻ ആയിരുന്നു. വരാറായി. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വിചാരിക്കുന്നു. നല്ല വലുതൊന്നുമല്ല കേട്ടോ, കുറേ വലിപ്പമൊന്നുമില്ല, ചെറുതാ. സജിനി ഞങ്ങളെ പിക്ക് ചെയ്യാൻ വന്നു. ഈ വഴി കൂടിയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ നടന്നു പോട്ടെ. ജസ്റ്റ് നടക്കാനുണ്ട്. എത്ര ദൂരമുണ്ട്? കുറച്ച് ദൂരമുണ്ട്. എന്നിട്ട് ഞങ്ങള് ബസ്സില് പോവും. ഈ ബസ് ഞങ്ങളുടേതല്ല, ബാക്കിൽ വരുന്നാണ് ഈ അമ്മമ്മ പറഞ്ഞത്.